ഇടുക്കി നെടുങ്കണ്ടത്ത് നടക്കുന്ന നെടുങ്കണ്ടം കപ്പ് ഫുട്ബോൾ ടൂർണമെന്റ് ഫൈനലിൽ ഇന്ന് കേരള പോലീസും കോവളം തമ്മിൽ ഏറ്റുമുട്ടും. ഇടുക്കി ജില്ലയുടെ കായിക ഉന്നമനത്തിനായി രൂപീകരിച്ച സ്പോർട്സ് കമ്പനിയായ എൻ എസ് എയുടെ നേതൃത്വത്തിലാണ് ടൂർണമെന്റ് സംഘടിപ്പിച്ചത്.
ഇടുക്കിയുടെ കായിക കുതിപ്പിന് നിർണായക സംഭാവന നൽകുകയാണ് നെടുങ്കണ്ടത്തെ പുതിയ high altitude synthetic stadium. Udumbanchola M L A M M മണിയുടെ ശ്രമഫലമായാണ് കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി പതിനാല് കോടി രൂപ മുടക്കി നെടുങ്കണ്ടം സ്റ്റേഡിയം യാഥാർത്ഥ്യമാക്കിയത്. ഈ സ്റ്റേഡിയത്തിലാണ് മലയോരത്തിന് ആവേശമായി ഫുട്ബോൾ ടൂർണമെന്റ് നടക്കുന്നത്. Udumbanchola M L A M M മണിയാണ് ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തത്. Kerala police, Kovalam F C, K S E B, United Kerala തുടങ്ങിയ പ്രമുഖ ടീമുകളാണ് ടൂർണമെന്റിൽ മാറ്റുരച്ചത്.
നാടും ജനങ്ങളും ഏറ്റെടുത്ത ഒരു മത്സരമാണ്. പ്രത്യേകിച്ച് അർജന്റീനിയൻ ടീം കേരളത്തിലേക്ക് വരുന്ന കൂടി പശ്ചാത്തലത്തിൽ കേരളത്തിലെ ഫുട്ബോൾ വലിയ വളർച്ചയിലേക്ക് പോകുമ്പോൾ അതിനൊരു പങ്ക് വഹിക്കാൻ എൻ എസ് ഐക്ക് കഴിയും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കുട്ടികളുടെ വളർച്ചയ്ക്ക് വേണ്ടിയാണ് ഞങ്ങൾ വളരെ പ്രയാസപ്പെട്ട് ഈ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. അത് തീർച്ചയായിട്ടും കായിക കേരളത്തിന്, ഇടുക്കി ജില്ലയ്ക്ക് ഇത് അഭിമാനകരമായ ഒരു മത്സരമായി മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
സന്തോഷ് ട്രോഫി കളിക്കുന്ന എട്ടു പേരുൾപ്പെടെ പ്രമുഖ താരങ്ങളാണ് ഓരോ ടീമിലും അണിനിരക്കുന്നത്. കായിക മേഖലയുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന ഇടുക്കി ജില്ലയിലെ ആദ്യ സ്പോർട്സ് കമ്പനിയായ എൻ എസ് ഐയുടെ നേതൃത്വത്തിലാണ് മത്സരം സംഘടിപ്പിച്ചത്. ഇന്ന് നടക്കുന്ന ഫൈനലിൽ കേരള പോലീസും കോവളം എഫ് സിയും തമ്മിൽ ഏറ്റുമുട്ടും. ഫൈനൽ മത്സരം വീക്ഷിക്കുവാൻ ഇന്ത്യയുടെ ഫുട്ബോൾ ഇതിഹാസം I M Vijayan അടക്കമുള്ള പ്രമുഖർ എത്തിച്ചേരും. Kairali News, ഇടുക്കി.